Biggboss Malayalam Season seven ആദ്യ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുക? നമുക്ക് മത്സരത്തെ മാത്രം വിലയിരുത്തി പരിശോധിക്കുകയാണെങ്കിൽ ഈ ആഴ്ച അനുമോൾ നോമിനേറ്റഡ് ആണ്, ആര്യൻ നോമിനേറ്റഡ് ആണ്, ഗിസേൽ നോമിനേറ്റഡ് ആണ്, നെവിൻ നോമിനേറ്റഡ് ആണ്, രഞ്ജിത്ത് നോമിനേറ്റഡ് ആണ്, രേണു നോമിനേറ്റഡ് ആണ്, ശാരിക നോമിനേറ്റഡ് ആണ്, ശൈത്യ നോമിനേറ്റഡ് ആണ്. ഇത്രയും പേര്, അതായത് എട്ട് പേരാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിലുള്ളത്. ഈ ആഴ്ചത്തെ നോമിനേഷനിൽ പുറത്തു പോകാൻ സാധ്യത ആർക്കാണ്? ബിഗ് ബോസ് വീട്ടിലെ ഗെയിമിനെ വിലയിരുത്തി നോക്കുകയാണെങ്കിൽ അനുമോൾ ഈ ആഴ്ചത്തെ ഓൾമോസ്റ്റ് എല്ലാ കണ്ടന്റുകളും അനുമോളുമായിട്ട് കൂടെ ബന്ധപ്പെട്ടതാണ്. എല്ലാ എപ്പിസോഡിലും സ്ക്രീൻ സ്പേസ് കിട്ടിയ ഒരാളാണ് അനുമോൾ. പുറത്തു പോകേണ്ട ആളെയല്ല അനുമോള്, പുറത്താക്കാനും പാടില്ല. അനുമോൾ അത്രയും നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. അനുമോൾക്ക് കുറച്ച് പോസിറ്റീവ്നെസ്സും നെഗറ്റീവ്സും എല്ലാ മനുഷ്യരെയും പോലെ ഉണ്ട്. പക്ഷേ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. അടുത്തത് നമ്മുടെ ആര്യന്റെ കേസാണ്. ആര്യൻ അടിപൊളി ഒരു കണ്ടസ്റ്റന്റ് ആണ്. ആര്യൻ ഇനിയും കുറച്ചുകൂടി ബിഗ് ബോസിൽ എന്തൊക്കെയോ ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്ന ഒരു മത്സരാർത്ഥിയാണ്. അതായത് ആര്യന്റെ ഒരു ഫുൾ ഒരു ക്യാരക്ടർ നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇനിയും ആര്യൻ കുറേയേറെ പുറത്തു വരാനുണ്ട്. ആര്യൻ അല്ലെങ്കിൽ തന്നെ ആര്യൻ ആക്റ്റീവായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. സാധ്യത വളരെ കുറവാണ്. ഇനിയുള്ളത് ഗിസേലാണ്. ഇടയ്ക്കൊക്കെ ആക്റ്റീവ് ആവുകയും പെട്ടെന്ന് ഓഫായി പോവുകയും ചെയ്യുന്ന ഒരാളാണ്. ചിലപ്പോൾ ഭയങ്കര ആക്റ്റീവായിരിക്കും, ചിലപ്പോൾ വളരെയധികം ഒരു മൂടിയായിട്ടുള്ള അവസ്ഥയിലുമായിരിക്കും. ബട്ട് ഓക്കെ എന്ന് പറയാവുന്ന ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ. ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസം ജിസേലായിരുന്നു മെയിൻ, എന്നാൽ പിന്നെ അങ്ങോട്ട് ആളെ കാണാനില്ല. അങ്ങനെയൊക്കെ ആണ് ജിസേലിന്റെ അവസ്ഥ. ഇനിയുള്ള നെവിൻ. നെവിൻ ബിഗ് ബോസ് വീട്ടിൽ ഒരുപാട് ചെയ്യാനുണ്ട്. നെവിന് ഈ സീസണിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നെവിൻ. ഓൾറെഡി വീക്കെൻഡ് എപ്പിസോഡിൽ പോലും അത്യാവശ്യം നല്ല സ്ക്രീൻ സ്പേസ് കിട്ടിയ ഒരാളാണ് നെവിൻ. നെവിൻ പോ നെവിൻ പുറത്തു പോകാൻ ചാൻസ് ഒന്നുമില്ല. അടുത്തത് നമ്മുടെ ശാരികയാണ്. ശാരിക ഒരു ബോൾഡായിട്ടുള്ള ഒരു ലുക്ക് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഒരു ഇമോഷണൽ സൈഡ് എല്ലാ മനുഷ്യർക്കും എന്നതുപോലെ ശാരികയ്ക്കും ഒരു ഇമോഷണൽ സൈഡുണ്ട്. അത് പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. പുറത്തു പോകാൻ ചാൻസ് ഇല്ല എന്ന് ഞാൻ പറയുന്നത് കുറവാണ്. അടുത്തത് ശൈത്യ രഞ്ജിത്ത്. എനിക്ക് ഈ നോമിനേഷനിൽ വന്നതിൽ കുറച്ച് വീക്കായിട്ട് തോന്നിയത്, പുറത്തേക്ക് നിൽക്കുന്നു എന്ന് തോന്നിയത്, ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വീക്ക് എന്ന് ചോദിച്ചാൽ അത് ശൈത്യയാണ്. അത് കഴിഞ്ഞാൽ രഞ്ജിത്താണ്. രഞ്ജിത്ത് പക്ഷേ ബിഗ് ബോസിനകത്ത് ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചില ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അദ്ദേഹത്തിന് ഏത് ലെവൽ വരെ ഗെയിം കളിക്കാൻ പറ്റും എന്നുള്ളത് സത്യത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇവരിൽ ഒരാൾ പോകാൻ തന്നെയാണ് കൂടുതൽ സാധ്യത, ശൈത്യ അല്ലെങ്കിൽ നമ്മുടെ രഞ്ജിത്ത്. കാരണം ഇവർ രണ്ടുപേരുമാണ് നോമിനേഷനിൽ വന്നതിൽ ബിഗ് ബോസിനകത്ത് ഒരു ഗെയിം വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ കുറച്ച് വീക്കായിട്ട് നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.